ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ചെറിയ തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ. എന്താ ചെയ്യുക, എന്താ ഇവിടെ വന്നിട്ട് തിരക്കോട് തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള, വീഡിയോയിലോട്ട് ഫോക്കസ് ചെയ്യാനുള്ള ടൈം കിട്ടാറില്ല. അപ്പോൾ ഈ ചെറിയ ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കുന്നത്. ഇന്ന് അമ്മ വട്ടയപ്പം ഉണ്ടാക്കുമായിരുന്നു. ഈ വട്ടയപ്പമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാലാണ് എനിക്ക് കഴിക്കാൻ പറ്റുക. കാരണം എനിക്കങ്ങനെ അധികം ഉണ്ടാക്കാൻ അറിയാൻ സിമ്പിൾ പരിപാടിയാണ്. പക്ഷേ എന്നാലും എനിക്കതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പഠിച്ചു കേട്ടോ. അപ്പോൾ ഇതേ അമ്മ അതിനുള്ള മാവൊക്കെ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അരിമാവാണ്. ഇനി ഇതിലേക്ക് എന്താ അമ്മ ചേർക്കാൻ പോകുന്നത് നോക്കാം. കള്ള്, നല്ല നാടൻ എന്തോ തെങ്ങും കള്ളാണെന്ന് തോന്നുന്നു. ഇതമ്മ ഇവിടെ ഉള്ളൊരു വീട്ടിൽ പറഞ്ഞിട്ട് അവിടുത്തെ ഒരു അങ്കിളിനെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നതാണ് കേട്ടോ. നല്ല തെങ്ങും കള്ളൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ കള്ളൊക്കെ ഒഴിച്ച് വെക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം അടുത്തുള്ളൊരു വീട്ടിൽ ആൻറ്റിയോട് പറയും. അപ്പോൾ ആൻറ്റിയുടെ ഹസ്ബൻഡ് പോയി വാങ്ങിക്കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം അതൊന്ന് ഇളക്കി സെറ്റാക്കി കള്ളൊഴിച്ച് വെച്ചിട്ട് സെറ്റാക്കി അടച്ച് വെച്ചമ്മ. ഇനി അതിലേക്ക് തേങ്ങ വേണം. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ടു, പിന്നെ ഇച്ചിരി ജീരകം, പിന്നെ ഒരു മൂന്നാല് ഏലക്ക, പിന്നെന്താ കുറച്ചും കൂടെ തേങ്ങ ഇടുന്നുണ്ടമ്മ. അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അമ്മയ്ക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വരുന്നത് കാണിച്ചു തരാമേ. അപ്പം മിക്സി ഒക്കെ അടച്ച് സെറ്റാക്കുകയാണ്. അപ്പം അതെല്ലാം അടച്ച് സെറ്റാക്കി വെച്ചിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോഴാണ് അമ്മ പഞ്ചസാര ഇടാൻ മറന്നുപോയത്. അപ്പം നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര അമ്മ ഏകദേശം ഒരു മൂന്നാല് സ്പൂൺ ഇട്ട് കൊടുത്തു, നാലഞ്ച് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു പഞ്ചസാര. അപ്പോൾ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഒരുപാട് മധുരം വേണ്ട എന്ന് പറഞ്ഞപ്പം അമ്മ നിർത്തി. അപ്പം പക്ഷേ കറക്റ്റ് മധുരമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഇതേ അമ്മ അരച്ചെടുക്കുവാണ്. അരച്ച് ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഈ കാണിച്ചിരിക്കുന്ന സാധനം നന്നായിട്ട് നല്ല വട്ടിയായിട്ട്, എന്താ പറയുക, നല്ലതായിട്ട് പേസ്റ്റ് പോലെ ദേ ഇതുപോലെ അരച്ചെടുക്കണം. പിന്നെ ബാക്കിയുള്ള തേങ്ങ ഇതിൻ്റെ കൂടെ ഇട്ട് ചതച്ചെടുക്കാനേ പാടുള്ളൂ. അമ്മ കംപ്ലീറ്റായിട്ട് അരച്ചെടുക്കുന്നില്ല. ബാക്കിയുള്ള തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതയ്ക്കുകയാണ് ചെയ്യാറ്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുന്നേ ഉള്ളൂ. കംപ്ലീറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് അത് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഫുള്ളായിട്ട് പേസ്റ്റ് ആക്കുന്നില്ല കേട്ടോ. അമ്മ പറഞ്ഞു അത് മൊത്തം പേസ്റ്റ് ആക്കാൻ പാടില്ല എന്ന്. എന്നിട്ട് അതും കൂടെ എന്ത് ജസ്റ്റ് ഒന്ന് കറക്കി, ഒറ്റ കറക്കം അത്രേ വേണ്ടുള്ളൂ. പിന്നെ ഇതിലാണ് നമ്മൾ നമ്മുടെ വട്ടയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു തട്ട്, ഒരു സ്റ്റാൻഡ് പോലെ അമ്മ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഈ പാത്രത്തിലാണ് നമ്മൾ വട്ടയപ്പത്തിനുള്ള മാവ് ഒഴിക്കുന്നത്. ഇതിലാണ്.
അപ്പോൾ നമ്മളത് പാത്രമൊക്കെ സെറ്റ് ചെയ്ത ശേഷം മുമ്പേ അരച്ച ആ മിക്സ് ആ മാവിലോട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ മാവിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല മണം വരുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. കോട്ടയം ഒരു സ്പെഷ്യൽ അപ്പമാണ് വട്ടയപ്പം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അമ്മ കൈ കൊണ്ടാണ് ഇളക്കുന്നത്, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കേണ്ട സാധനമാണ്.
കൈ കൊണ്ട് കൈ
പിന്നെ മാത്രമല്ല നല്ല വൃത്തിയായിട്ട് കൈയൊക്കെ കഴുകിയ ശേഷമാണ് നിങ്ങളത് വേറെ രീതിയിലൊന്നും എടുക്കണ്ട, കൈ കൊണ്ട് ഇളക്കുന്നത് കണ്ടിട്ട് നല്ല വൃത്തിയായിട്ട് കൈയൊക്കെ കഴുകി അതിന് ശേഷം തന്നെയാണ് ഈ മാവൊക്കെ ഇതിലിട്ട് ഇളക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലുള്ളവരും മിക്കപ്പോഴും കൈ കൊണ്ടൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ചെയ്യാറ്. മാത്രമല്ല തവി വെച്ച് ഇളക്കുമ്പോൾ അത്രയായിട്ട് നന്നായിട്ട് മിക്സ് ആവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി വീണ്ടും ഒന്ന് അമ്മ കുറച്ച് നേരം അടച്ച് വെച്ച് ശേഷം ഒന്ന് നമ്മൾ ആ പാത്രത്തിലോട്ട് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ഒന്നുകൂടെ ഒന്ന് ഇളക്കുവാണ്. അപ്പോൾ അതേ പാത്രവും വെച്ചു. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ആ മാവ് ഒഴിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞമ്മ അതേ ഇപ്പം ശരിയാക്കി. അപ്പം ഞാൻ നിറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വീർത്ത് അങ്ങനെ വരുമോ, അതായത് താ മുകളിലോട്ട് പോവുക, അല്ല താഴെ വീണ് പോവുക, അങ്ങനെ ഒന്നുമില്ല, കറക്റ്റായിരിക്കും. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പം അടച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് വേവട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്കിടയ്ക്ക് അമ്മ വന്ന് ചെക്ക് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതേ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ചൂട് വട്ടയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്കിതിൻ്റെ സോഫ്റ്റ്നെസ് എന്തുമാത്രം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ബട്ട് എക്സ്ട്രീം സോഫ്റ്റാണ്. must try ചെയ്യേണ്ട ഒരു അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കണക്ക് കൂട്ടാൻ വേണമെങ്കിൽ ഒരു ഈവനിങ് സ്നാക്കായിട്ട് കൂട്ടാം. വാട്ടെവർ നിങ്ങളുടെ ഇഷ്ടമാണ്, ബട്ട് അടിപൊളി ഐറ്റമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ്. ഞാനൊന്ന് നിങ്ങൾക്ക് എങ്ങനെ അതിൻ്റെ ഒരു മനസ്സിലാക്കി തരാമെന്നറിയാൻ അറിയിപ്പിക്കാൻ വേണ്ടി ഞാൻ പല ട്രൈ പല കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഞാൻ തൊട്ട് കാണിക്കാം, തൊട്ടാൽ നിങ്ങൾക്ക് ഫീൽ ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത്രയ്ക്കും നല്ല സോഫ്റ്റായിട്ട് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പ പരിപാടിയാണ്. ഈ റെസിപ്പി തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന് ചൂടായപ്പോൾ ആറാൻ നോക്കിയിരുന്നു. അപ്പം തന്നെ പരിപാടി തുടങ്ങി. ആ ഒരു പ്ലേറ്റ് മൊത്തം പെട്ടെന്ന് തന്നെ കാലിയായി കേട്ടോ. പിന്നെ രണ്ട് പ്ലേറ്റ് ഉണ്ടാക്കി അമ്മ. നല്ല ചൂടാണ്, പക്ഷെ ക്ഷമയില്ല. പിന്നെ ആ കൂട്ടത്തിൽ അമ്മ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഒരു ചക്ക കിട്ടിയായിരുന്നു ഇന്നും. അപ്പം ഞങ്ങളൊരു ഉപ്പേരി വറക്കാനുള്ള പ്ലാനിലാണ്. ഒരു ചക്ക കിട്ടി. അത് ഞങ്ങൾ രണ്ടായിട്ട് മുറിച്ച് അതിന് ഒരു ഭാഗം വീണ്ടും രണ്ടാക്കിയിട്ട് അടുത്തുള്ള വീട്ടിലോട്ട് കൊടുത്തു കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതായത് മീൻസ് കൊടുക്കാൻ പറ്റുന്ന സാധനം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വീട്ടിലെന്തെങ്കിലും വെക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും കപ്പ പറമ്പിൽ നിന്ന് കപ്പ പറിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചക്ക കിട്ടുകയാണെങ്കിലോ അടുത്തുള്ള വീട്ടിൽ കൊടുക്കും കേട്ടോ. അതെൻ്റെ അമ്മയുടെ ഒരു സ്വഭാവമാണ്, നല്ല സ്വഭാവമാണ്. അപ്പം ദേവൂട്ടി ദേ വീഡിയോയ്ക്ക് വന്ന് പോസ് ചെയ്യാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ദേവൂട്ടി വന്ന് പോസ് ചെയ്യുകയാണേ. അപ്പോൾ ദേവൂട്ടി ചക്ക ഒരുക്കുമ്പം ഞാനും ദേവൂട്ടിയും കൂടെ ആ പിന്നെ ഉണ്ടായിരുന്ന പകുതി ചക്കയുടെ ഒരു ഭാഗം ഞാനും ദേവൂട്ടിയും കൂടെ കഴിച്ചു തീർത്തു. പിന്നെ ഉണ്ടായിരുന്ന കുറച്ചുണ്ടായിരുന്നുള്ളൂ, ഒരു ഭാഗം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ വിചാരിച്ചു കഴിച്ച് വയറ് നിറഞ്ഞപ്പോൾ, മീൻസ് പച്ചച്ചുള കഴിച്ച് വയറ് നിറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ബാക്കി വറക്കാമെന്ന്. വേവിക്കാൻ തികയാത്തത് കൊണ്ട് ഞങ്ങൾ വറക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി സംഭവം വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ബാക്കി ഞങ്ങൾ കഴിച്ചു, പിന്നെ കുറച്ച് കൊടുത്തു. അതിനുള്ള എണ്ണയൊക്കെ വെച്ച് അമ്മ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുപ്പിലാണ് ചെയ്യുന്നത് ആസ് യൂഷ്വൽ, കാരണം ഇവിടെ വിറകൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കൂടുതലും അടുപ്പിൽ തന്നെയാണ് പാചകം. ഗ്യാസ് അധികം ഉപയോഗിക്കാറില്ല. പിന്നെ മീൻസ് എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ മാത്രമേ കൂടുതലും ഗ്യാസ് ഉപയോഗിക്കാറുള്ളൂ അമ്മ. അപ്പോൾ അതേ വറുത്തു, ചക്ക മൊത്തം വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പകുതി കഴിച്ചു, പകുതി അടുത്തുള്ള വീട്ടിൽ കൊടുത്തു. അതുകൊണ്ട് ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ, ഒരു തട്ടിക്കൂട്ടൊരു വീഡിയോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye, take care, bye.